Shri Ajai Tharayil, ഒരു സ്ഥലത്ത് കൊള്ള നടക്കുകയാണ്. ഭഗവാന്റെ മുതൽ അടിച്ചുകൊണ്ടുപോകുന്നു. അത് വിൽക്കുന്നതിന് മുൻപായി പല ഉന്നതരുടെയും വീടുകളിൽ കൊണ്ടുപോയി പൂജിച്ച് അതിന് പണം വാങ്ങുന്നു. അതേസമയം ഞങ്ങളിതാ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുകയാണ്. ശബരിമലയിൽ നടന്ന എല്ലാ കൊള്ളകളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി സർക്കാർ ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നത്. ഒരു ഇരട്ടത്താപ്പായിരുന്നു അപ്പോൾ സർക്കാരിന്.
ഇരട്ടത്താപ്പല്ല, അവരുടെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നടത്തിയതാണ് അയ്യപ്പ സംഗമം. ഇവിടെ നടന്ന കൊള്ള എന്ന് പറയുന്നത് അത് വളരെ ലാഘവത്തിലാണല്ലോ ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കുറ്റവാളികളെ ശിക്ഷിക്കും, കുറ്റവാളികളെ കണ്ടുപിടിക്കും, അന്വേഷണം നടക്കട്ടെ, ഗവൺമെന്റ് ക്ലീനാണ്. ദേവ ദേവസ്വം ബോർഡ് എങ്ങനെ ക്ലീൻ ആവുന്നത്? ഗവൺമെന്റ് എങ്ങനെ ക്ലീൻ ആവുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ തൊണ്ണൂറ്റെട്ട് മുതൽ അവിടെ ഉണ്ടായിരുന്ന ദ്വാരപാലക ശില്പം അത് സ്വർണം പൊതിഞ്ഞത് ചെമ്പാണെന്ന് ആരാണ് രേഖപ്പെടുത്തിയത്? ചെമ്പാണ് എന്ന് ദേവസ്വം ബോർഡാണ് രേഖപ്പെടുത്തിയത്. ദേവസ്വം ബോർഡ് ഓർഡറാണത്. ആ ഓർഡറിന്റെ ഉത്തരവാദിയായ ദേവസ്വം ബോർഡ് എങ്ങനെയാണ് ഇന്നസെന്റ് ആകുന്നത്? സ്വർണം പൊതിഞ്ഞ ദ്വാരപാലകരെ ചെമ്പാണ് എന്ന് പറഞ്ഞ ദേവസ്വം ബോർഡ് മുൻവിധിയോടുകൂടിയുള്ള തീരുമാനമാണ്. ഒരു കോൺസ്പിറസി ഇല്ല അതിന്റെ പിന്നിൽ. ഒരു കേസ് വന്നാൽ ഒന്നും വരാൻ പാടില്ല എന്ന് ഇതാരും പിടിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന ധാരണയിൽ ഒരു മുൻവിധിയോടുകൂടി ചെമ്പാണ് എന്ന് റെക്കോർഡുണ്ടാക്കി അത് കൊടുത്തു വിട്ടു. അത് കൊടുത്തു വിട്ടിട്ട് അവർ ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ കാണിച്ചതിന് ശേഷം കോടാനുകോടി രൂപയ്ക്ക് വിറ്റു. അതിലെ സ്വർണം മുഴുവനും ലായനി ഉപയോഗിച്ച് ഊറ്റിയെടുത്തു. പുതിയ ചെമ്പ് കൊണ്ട് പുതിയ ഒരു രൂപമുണ്ടാക്കി അവിടെ കൊണ്ടുവച്ചു. ഇതല്ലേ സത്യം? ഇതെങ്ങനെ ഈ നിസ്സാരവൽക്കരിക്കാൻ കഴിയുന്നത്? ഈ ഗവൺമെന്റ് ഈ ഇരിക്കുന്ന കാലത്ത് ചെയ്ത, ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ മാറി മാറി വന്ന ദേവസ്വം മന്ത്രിമാരും മാറി മാറി വന്ന ദേവസ്വം ബോർഡും ചെയ്ത ഈ കൊലച്ചതി, ഈ കൊള്ള, ഈ തീവട്ടിക്കൊള്ള, ഇതിനെ എങ്ങനെയാണ് നിസ്സാരവൽക്കരിക്കാൻ കഴിയുന്നത്? ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ദേവസ്വം വിജിലൻസ് എന്ന് പറയുന്നത് ദേവസ്വത്തിന്റെ ശമ്പളം വാങ്ങുന്ന ദേവസ്വത്തിന്റെ ഭാഗമായ വിജിലൻസ് ആണ്. ദേവസ്വത്തിന്റെ അകത്ത് നടക്കുന്ന സംഭവവികാസങ്ങളെ മാത്രം റിപ്പോർട്ട് സെക്രട്ടറിക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള അധികാരമുള്ള ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചു. അപ്പോൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ആ മഞ്ഞുമലയുടെ ഏറ്റവും അടിയിലേക്ക് ചെന്ന് ഇവിടെ നടക്കുന്ന കൊള്ളയും ഇവിടെ ഇവിടുത്തെ നിലവറയിലുള്ള കോടാനുകോടി രൂപയുടെ സ്വർണ്ണ ഉരുപ്പടികളും അതിൻ്റെയൊക്കെ നിലനിൽപ്പുണ്ടോ അവിടെ ഉണ്ടോ എന്നതിനെ കുറിച്ചുള്ള വ്യക്തത ഉണ്ടാകണം. ദേവസ്വം ബോർഡിനെ എതിരെ ഒരു പരാമർശം ഉണ്ടായി എന്ന് എന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ദേവസ്വം ബോർഡിനെതിരെ പരാമർശമുണ്ടായി.
ആ പരാമർശമാണല്ലോ ഈ അന്വേഷണത്തിൽ ഉത്തരവിട്ടത്. ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ പ്രതികൾ? ഒരു മുരാരി ബാബു മാത്രമാണോ പ്രതി? അല്ലെങ്കിൽ അഞ്ചോ ആറോ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ പ്രതികൾ? ദേവസ്വം ബോർഡ് തന്നെ പ്രതിയാണ്, മന്ത്രി പ്രതിയാണ്. ഇത് നിസ്സാര കാര്യമല്ല. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന ഗണപതി ഗണപതി ഹോമം നടക്കാറുണ്ട്. അവിടെ ഒരു ഗണപതി വിഗ്രഹമുണ്ട്. ആ ഗണപതി വിഗ്രഹം വർഷങ്ങളായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ദേവപ്രശ്നത്തിൽ പറഞ്ഞു അതിന് ദൈവചൈതന്യം വന്നിരിക്കുന്നു, അതുകൊണ്ട് അവിടെ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു. ശബരിമല പ്രതിഷ്ഠിച്ചു. അങ്ങനെ ദൈവചൈതന്യം ഉൾക്കൊള്ളും. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആ കല്ലിൽ പൊതിഞ്ഞ് അവിടെ ചെമ്പ് കൊണ്ടുണ്ടാക്കിയ അതിന്റെ മുകളിൽ സ്വർണം പൊതിഞ്ഞിട്ടുള്ള കല്ല് കൊണ്ടുണ്ടാക്കി അതിന്റെ മുകളിൽ ചെമ്പ് പൊതി പാകി അതിന്റെ മുകളിൽ സ്വർണം പൊതിഞ്ഞ വിജയം മല്ലയെ സംഭാവന ചെയ്ത ദ്വാരപാലക ശില്പങ്ങൾക്ക് ദൈവ ചൈതന്യമുണ്ട്. ആ ദൈവ ചൈതന്യമുള്ള ശില്പങ്ങളാണ് കൊണ്ടുപോയി വിറ്റത്.
ശരി,
ഞാൻ ഇവരെ വിറ്റു, പീഠം വിറ്റില്ല. ഇവരെന്തൊരു മണ്ടനാണ്, പീഠം വിറ്റില്ല. അപ്പോൾ നാല് പീഠമാണ് ഇപ്പൊ, രണ്ട് രണ്ട് പീഠം അവിടെ ഇരിക്കുന്നു, രണ്ട് പീഠം പുറത്തിരിക്കുന്നു. അപ്പോൾ ഏത് ആൾക്കുമല്ലേ, ഞാനൊരു ആഴ്ച മുമ്പ് തന്നെ പറയാൻ തുടങ്ങിയതാണ്, ഇത് കളവാണ്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് കൊണ്ടുവച്ചിരിക്കുന്നത്, ഒന്നിന് വിറ്റ് കാശ് വാങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത്രയും വലിയ ഒരു കൊള്ളയാണ് ആ കൊള്ള നടത്തിയത്.
ശരി,
ഇപ്പൊ എസ് ഐ ടിയെ വെച്ചതൊക്കെ നല്ല കാര്യം, നല്ലൊരു പോലീസ് ഓഫീസറെയാണ് ഹൈക്കോടതി വെച്ചത്. ഹൈക്കോടതി നിരീക്ഷണം, പക്ഷെ എന്ത് നിരീക്ഷണം എന്ന് വെച്ചാലും ഹൈക്കോടതിയുടെ മുന്നിൽ വരുന്ന ഫയലുകളെ കുറിച്ചുള്ള തീരുമാനമെടുക്കാനേ അവർക്ക് കഴിയുള്ളൂ.
ശരി, ഓക്കെ,
ഹൈക്കോടതിയിൽ വരുന്ന മുന്നിൽ വരുന്ന ഫയലുകൾ എന്തൊക്കെയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് ഇതിന് വളരെ ഡീപ്പായ അന്വേഷണം, നേരത്തെ മനോജ് സൂചിപ്പിച്ച പോലെ പ്രഭവ കേന്ദ്രം, ആ പ്രഭവ കേന്ദ്രത്തിലേക്ക് അന്വേഷണം പോകണമെങ്കിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ സി ബി ഐ തന്നെ അന്വേഷിച്ചാൽ മാത്രമേ കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ടാവുകയുള്ളൂ.
ശരി, ശരി, ഓക്കെ,
അത് മാത്രമല്ല, ഇപ്പോൾ തന്നെ ഇവരൊക്കെ രാജിവെക്കണം.
ശരി,
ഈ ദേവസ്വം ബോർഡ് രാജിവെച്ചൊഴിഞ്ഞില്ലെങ്കിൽ കൃത്രിമ രേഖകൾ ഉണ്ടാക്കും, മന്ത്രി ഒഴിഞ്ഞില്ലെങ്കിൽ കൃത്രിമ രേഖകൾ ഉണ്ടാക്കും. അതുകൊണ്ട് അവരൊക്കെ രാജിവെച്ച് മാറി നിന്നുകൊണ്ട് ഒരു അന്വേഷണം നടത്തണം. അതിനുവേണ്ടിയുള്ള തീവ്രമായ സമരങ്ങളാണ് Kerala ത്തിൽ യു ഡി എഫ് ആരംഭിച്ചിരിക്കുന്നത്.
ശരി, ശരി, ഓക്കെ, വ്യക്തമാണ്. C R Radhakrishnan sir.